ഈ ഈ ഒരു വൈകിയ വേളയിൽ നമ്മൾ ഒത്തുചേരാനുള്ള പ്രധാനപ്പെട്ട കാരണം ജനങ്ങളെ മുഴുവൻ പറ്റിച്ച് കഴിഞ്ഞ പ- പത്ത് വർഷമായി ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ച് ജനങ്ങളുടെ വോട്ട് വാങ്ങി സ്വന്തം ബിസിനസ് അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രം ജനങ്ങളെ അടിമകളാക്കി വെച്ചുകൊണ്ട് നടന്നിട്ടുള്ള ഒരു പ്രസ്ഥാനം, ഒരു മുതലാളിയുടെ പാർട്ടി. ആ പാർട്ടി ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും പറ്റിച്ച് ജനാധിപത്യം മുഴുവൻ കശാപ്പ് ചെയ്തുകൊണ്ട് ബി ജെ പിയുടെ ഒപ്പം ബി ജെ പിയുടെ കൂടെ എൻ ഡി എ മുന്നണിയുടെ ഭാഗമായി മാറിയിരിക്കുന്നതിനെതിരെയുള്ള ഒരു പ്രതിഷേധ യോഗത്തിലാണ് നമ്മളുള്ളത്. രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനം രാഷ്ട്രീയ പാർട്ടിയായി മാറി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വേണ്ടി രംഗപ്രവേശം ചെയ്ത അന്ന് മുതൽ ഈ രാജ്യത്തെ നരേന്ദ്രമോദി സർക്കാർ, ഫാസിസ്റ്റ് സർക്കാർ അധികാരത്തിൽ വന്ന നാൾ മുതൽ ഈ രാജ്യത്ത് നടപ്പിൽ വരുത്തുന്ന ന്യൂനപക്ഷ വിരുദ്ധമായിട്ടുള്ള മുഴുവൻ തീരുമാനങ്ങൾക്കെതിരെയും ഈ രാജ്യത്തുള്ള കേരളത്തിലുള്ള മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒരേ മനസ്സോടെ പ്രതികരിച്ചിരുന്ന മുഴുവൻ സമയങ്ങളിലും ട്വന്റി ട്വന്റിയുടെ അഭിപ്രായം എന്താണ് എന്നുള്ള നിലക്ക് എല്ലാ സ്ഥലങ്ങളിലും അവരുടെ പ്രവർത്തകരോടും അവരുടെ നേതാക്കന്മാരോടും മുഴുവൻ സാബു എം ജേക്കബിനോടക്കം പല ആവർത്തി ഈ നാട്ടിലുള്ള മുഴുവൻ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളും പ്രവർത്തകരും അവരോട് പല പ്രാവശ്യം അവരുടെ അഭിപ്രായം ആ- ആരായുന്ന സമയത്തൊന്നും യാതൊരു തരത്തിലുള്ള പ്രതികരണങ്ങളും നടത്താതെ ബി ജെ പിക്ക് ചൂട്ടുപിടിക്കുന്ന, ബി ജെ പി ഉയർത്തിപ്പിടിക്കുന്ന, ബി ജെ പിയുടെ ആശയങ്ങളും ബി ജെ പി നടപ്പിൽ വരുത്തുന്ന വിരുദ്ധമായിട്ടുള്ള ജനവിരുദ്ധമായിട്ടുള്ള നടപടികൾക്ക് എല്ലാം ചൂട്ടുപിടിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ നാളുകളിൽ ഈ ട്വന്റി ട്വന്റി പ്രസ്ഥാനവും ഈ സാബു എം ജേക്കബ് നടപ്പിലാക്കിയിട്ടുള്ളത്. ഈ കാലഘട്ടങ്ങളിലെല്ലാം ഓരോ പ്രാവശ്യവും ജനവിരുദ്ധമായ, ന്യൂനപക്ഷ വിരുദ്ധമായ, പിന്നോക്ക വിരുദ്ധമായ നടപടികൾ സാ- നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യത്ത് അടിച്ചേൽപ്പിക്കുമ്പോൾ പൗരത്വ ഭേദഗതി നിയമമടക്കം, വഖഫ് ഭേദഗതി നിയമമടക്കം, ഏഹ് മുത്തലാഖ് വിഷയമടക്കം, അങ്ങനെ ഓരോന്ന് എണ്ണി പറഞ്ഞാൽ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളെ ബാധിക്കുന്നതും പിന്നോക്ക വിഭാഗങ്ങളെ ബാധിക്കുന്നതും മുഴുവൻ ജനങ്ങളെ ബാധിക്കുന്നതുമായിട്ടുള്ള മുഴുവൻ അവസാന ഘട്ടത്തിലുള്ള ഏഹ് തൊഴിലുറപ്പ് തൊഴിലാളികളെ നേരിട്ട് ബാധിക്കുന്ന നിയമത്തിനടക്കം എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളൊരു രാഷ്ട്രീയ പ്രസ്ഥാനമായി, നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിയായി കേരളത്തിലെ മൂന്ന് നാല് പഞ്ചായത്തുകൾ ഭരിക്കുന്ന, ഇത്രയും പഞ്ചായത്ത് അംഗങ്ങളുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്ത് ഭരിക്കുന്ന ഒരു പ്രസ്ഥാനത്തോട്, ഒരു പാർട്ടിയോട്, സാബു എം ജേക്കബിനോട് നിങ്ങളുടെ അഭിപ്രായം ആരായുമ്പോൾ കമ എന്നൊരു അക്ഷരം പോലും മിണ്ടാതെ, നരേന്ദ്രമോദിക്ക് എതിരെ പറയാതെ, ബി ജെ പിക്കെതിരെയുള്ള ഒരു നിലപാടും സ്വീകരിക്കാതെ ഇത്രയും നാൾ ജനങ്ങളെ പറ്റിച്ച, അപ്പോഴെല്ലാം ഞങ്ങൾ ജനങ്ങളോട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, ഈ നാട്ടിലെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസ്ഥാനങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിശിഷ്യ സി പി എം അടക്കമുള്ള പാർട്ടികൾ വ്യക്തമായി ജനങ്ങളോട് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ഇത് ബി ജെ പിയുടെ ബി ടീമാണെന്നും ഇവർ നാളെ ബി ജെ പിയിലേക്കാണെന്നും ഈ ജനങ്ങളെ മുഴുവൻ സംഘടിപ്പിക്കുന്നത് നാളെ ബി ജെ പിയുടെ ഭാഗത്തേക്ക് കൊണ്ടുപോയി ജനങ്ങളെ കെട്ടുന്നതിന് വേണ്ടിയിട്ടാണെന്നും ഈ ജനപ്രതിനിധികൾ നാളെല്ലാം ഉടുപ്പ് മാറി കാവിക്കളത്തെ തയ്ച്ചിട്ട് അവരെല്ലാം ബി ജെ പിക്ക് വേണ്ടി ചൂട്ടുപിടിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്ന് വോട്ട് ചോദിക്കുന്നത് എന്ന് വ്യക്തമായ രീതിയിൽ ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചപ്പോഴെല്ലാം തന്നെ ഒരു വിഭാഗം ആളുകൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളടക്കം, ഞങ്ങളുടെ അയൽവാസികളടക്കം, ഞങ്ങളോട് തോളോട് തോൾ ചേർന്ന് നിന്ന് മറ്റു കാര്യങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങളടക്കം ഞങ്ങൾ പറഞ്ഞത് വിശ്വാസം വരാതെ ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനത്തിന് ആ ചീഞ്ഞ മാങ്ങയുടെ മുകളിലേക്ക് വോട്ട് കുത്തി അവരെ വിജയിപ്പിച്ചിട്ട് കേവലം നമ്മുടെ നമ്മുടെ വിരലുകളിലെ മഷി ഉണങ്ങുന്നതിന് മുന്നേ ആ ബി ജെ പി പാളയത്തിലേക്ക് കൊണ്ടുപോയി ജനപ്രതിനിധികളടക്കമുള്ള ആളുകളെ കിട്ടുന്നതിന് വേണ്ട സമീപനമാണ് ഇന്ന് സാബു എം ജേക്കബ് സ്വീകരിച്ചിട്ടുള്ളത്. നമ്മൾ പറഞ്ഞു വന്ന മുഴുവൻ കാര്യങ്ങളും നാളുകളിൽ ഈ രാജ്യത്തുണ്ടായിരുന്ന നാളുകൾ ഉണ്ടാവാൻ സാധ്യതയുള്ള, നമ്മുടെ ഈ രാജ്യത്ത് സംഭവിക്കാൻ സാധ്യതയുള്ള മുഴുവൻ കാര്യങ്ങൾക്കും ഉത്തരവാദി ഈ സാബു എം ജേക്കബ് മാത്രമായിരിക്കും. നമ്മുടെ പ്രദേശത്തുള്ള മുഴുവൻ ജനങ്ങളെയും ബഹുഭൂരിപക്ഷം ജനങ്ങളെയും ഏകോദര സഹോദരങ്ങളെ പോലെ നമ്മൾ ഒരുമിച്ച് ജീവിച്ചിരുന്ന ഈ കാലത്ത് നമ്മളെ വിഘടിക്കുന്നതിന് വേണ്ടി, വിഘടിപ്പിക്കുന്നതിന് വേണ്ടി പല രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് തൊട്ട അയൽവാസി അവൻ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നതിനാണെങ്കിൽ ട്വന്റി ട്വന്റിക്കാരനായിട്ടുള്ള ആളുകൾ അവനോട് സഹകരിക്കരുത് എന്നുള്ള നിർദ്ദേശം നൽകുകയും കഴിഞ്ഞ വർഷങ്ങളായി നമ്മളെ വിഘടിച്ച് ഈ നാട്ടിലുണ്ടായിരുന്ന ഒരു ഒരു സ്വസ്ഥതയും സമാധാനം.
നശിപ്പിച്ച് ഏകോദര സഹോദരങ്ങളെ പോലെ നമ്മൾ ജീവിച്ചിരുന്ന ആളുകളെ വിഘടിപ്പിച്ച് രണ്ട് രീതിയിൽ രണ്ട് തരത്തിലുള്ള പൗരന്മാരാക്കി മാറ്റിക്കൊണ്ട് അവരെ ഭരിച്ച് അവർക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കുന്ന ട്വന്റി ട്വന്റി ആകസ്മികമായിട്ടല്ല, വർഷങ്ങളായി ആലോചിച്ചുറപ്പിച്ച ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രചരണം നടത്തുമ്പോൾ, കുടുംബയോഗങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ, കോർണർ മീറ്റിംഗുകൾ സംഘടിപ്പിക്കുമ്പോൾ, വീട് വീടാന്തരം കയറി ഇറങ്ങി വോട്ടഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി വീടുകൾ കയറി ഇറങ്ങി നമ്മൾ വോട്ടഭ്യർത്ഥിക്കുമ്പോഴെല്ലാം നമ്മൾ വ്യക്തമായി ജനങ്ങളോട് പറഞ്ഞു, ഈ ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനം നാളെ എൻ ഡി എയുടെ ഭാഗമായി മാറും, ബി ജെ പിയുടെ ഭാഗമായി മാറും. നരേന്ദ്രമോദിക്ക് ആളുണ്ടാക്കുന്ന പണിയാണ് ഇയാൾ ചെയ്യുന്നത്. ഇതൊരു റിക്രൂട്ടിംഗ് ഏജൻസിയാണ് ട്വന്റി ട്വന്റി. ഇന്നലകളിൽ ഉണ്ടായിരുന്ന ട്വന്റി ട്വന്റിയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം വെച്ചടിച്ച് വെച്ചടിച്ച് ഒന്നിന് പുറകെ ഒന്നിന് പുറകെ ഒന്നായി ബി ജെ പിയുടെ പാളയത്തിലേക്ക് നടന്നടക്കുന്നത് ചൂണ്ടിക്കാണിച്ചു കൊടുത്തിട്ട് പോലും ഇതൊന്നും മനസ്സിലാക്കാതെ, ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ വിശ്വാസത്തിലെടുക്കാതെ ആ കയ്യിൽ ചൂണ്ടുവിരലിൽ മഷി പുരട്ടി മാങ്ങയ്ക്ക് വോട്ട് ചെയ്ത ജനങ്ങളോടാണ് ഞങ്ങൾക്ക് പറയാൻ, ഇനിയെങ്കിലും നിങ്ങൾ എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്ന് പ്രിയപ്പെട്ട ഒരു ട്വന്റി ട്വന്റി സുഹൃത്തിനോട് ഞാൻ വിളിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചുള്ള സുഹൃത്ത് പറയാണ്, മോളിൽ നിന്നുള്ള തീരുമാനം വരാനുണ്ട്, മോളിൽ നിന്നുള്ള തീരുമാനം വരാനുണ്ട്. ഏത് മോളിൽ നിന്നാണ് മനസ്സിലായില്ല. ഇനിയും നിങ്ങൾക്ക് നേരം വെളുത്തിട്ടില്ലേ? നാടൻ ഭാഷയിൽ പറഞ്ഞു, ഇനിയും നിങ്ങൾക്ക് നേരം വെളുത്തിട്ടില്ലേ? പച്ചയായി രാജീവ് ചന്ദ്രശേഖര വലത്തു ഭാഗത്തിരുത്തിക്കൊണ്ടും സുരേന്ദ്രൻ ഇടത്തു ഭാഗത്തിരുത്തിക്കൊണ്ടും ഞങ്ങൾ ഇതാ എൻ ഡി എയിലേക്ക് പോവുകയാണ്. ഞങ്ങൾ ബി ജെ പിക്ക് ശക്തി പകരുന്നതിന് വേണ്ടി, ഞങ്ങൾ നരേന്ദ്രമോദിക്ക് ശക്തി പകരുന്നതിന് വേണ്ടി, അവരുടെ ഫാസിസ്റ്റ് നയങ്ങളും ആ നിയമങ്ങളും ശക്തമായി ഇവിടെ നടപ്പിലാക്കുന്നതിന് വേണ്ടി അവർക്കൊപ്പം തോളോട് തോൾ ചേർന്നുകൊണ്ട് ഞങ്ങൾ പ്രവർത്തിക്കുമെന്ന് ഈ സാബു എം ജേക്കബ് പരസ്യമായി പ്രഖ്യാപിക്കുമ്പോഴും നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മുടെ നാട്ടിലുള്ള ഇവിടുത്തെ പ്രിയപ്പെട്ട ആളുകൾക്ക് ഇപ്പോഴും ബോധ്യം വന്നിട്ടില്ല സാബു എം ജേക്കബ് നിങ്ങളെ നയിച്ചു കൊണ്ടുപോകുന്നത്. പ്ലാവില കാണിച്ച് ആടിനെ നയിച്ച് നയിച്ച് നമ്മൾ അറവുശാലയിലേക്ക് എത്തിക്കുന്നത് പോലെ കിറ്റ് കാണിച്ച് ഇന്നിപ്പോ നമ്മൾ അറിയാൻ കഴിഞ്ഞത് തമാശക്കാണെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം പറയുന്നത് പോലെ ആ കൊടുക്കാൻ തീരുമാനിച്ച കിറ്റിൽ ചാണകവും ഗോമൂത്രവും കൂടി കൂടി ഉൾപ്പെടുത്താൻ തീരുമാനിച്ചു എന്നാണ് അറിയുന്നത്. ബി ജെ പിക്കാരുടെ പ്രധാനപ്പെട്ട ഭക്ഷണമാണല്ലോ ഈ ഗോമൂത്രവും ചാണകവും. അപ്പൊ അതുകൂടി ഉൾപ്പെടുത്തി കൊടുക്കാൻ തീരുമാനിച്ചു നടത്തുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ നീട്ടി ദീർഘ ദീർഘിപ്പിക്കുന്നില്ല. ഇതാണ് ഇവരുടെ തനി സ്വഭാവം, നിങ്ങൾ മനസ്സിലാക്കണം. ഈ ബി ജെ പിയുടെ തനി സ്വഭാവം നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഇപ്പൊ ഈ നമ്മുടെ ഇരുപത്തിയൊന്നാം വാർഡിൽ നമുക്ക് കഴി ട്വന്റി ട്വന്റിക്ക് വേണ്ടി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചെറു വിഭാഗം സുഹൃത്തുക്കളാണെങ്കിലും തെറ്റിതിരുത്തി നമ്മളിലേക്ക് കടന്നു വരാൻ അവർ തയ്യാറായിട്ടുണ്ട്. അങ്ങനെ കടന്നു വരാൻ തയ്യാറായിട്ടുള്ള പല സുഹൃത്തുക്കളും നമുക്ക് നമുക്കൊപ്പം ഈ നടക്കുന്ന പ്രതിഷേധ യോഗത്തിന്റെ ഭാഗമായി നമ്മുടെ പുറകിലും നമ്മുടെ ചുറ്റുഭാഗത്തുമായി നിൽക്കുന്നുണ്ട്. അവരെ എല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ ഹൃദയത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് വേണ്ടി അവരെല്ലാവരും അഭിവാദ്യം ചെയ്യുകയാണ്. അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്താൽ അറിയിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സുഹൃത്തുക്കളെ, ഇപ്പോൾ ഇവിടെ ഉദ്ഘാടകൻ സ- സൂചിപ്പിച്ചതുപോലെ ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനം ഏകദേശം പതിനഞ്ച് വർഷക്കാലം കിഴക്കമ്പലം പഞ്ചായത്ത് ഭരിക്കുകയും ഈ നാടിനെ നല്ല സൗഹാർദ്ദത്തിൽ ജീവിച്ചു പോന്നിരുന്ന നാടിനെ ഘട്ടം ഘട്ടമായി തിരിച്ചുകൊണ്ട് ഈ നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ അല്ലെങ്കിൽ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളും കാഴ്ചവെക്കുമ്പോൾ നാളെ പന്ത്രണ്ട് മണിക്ക് നടക്കുന്ന ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനത്തിന്റെ കണ്ണോക്കും അടിയന്തരവും നടത്താൻ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഈ ഇരുപത്തിയൊന്നാം വാർഡ് നിന്ന് സംസാരിക്കുമ്പോൾ ഈ പഞ്ചായത്തിൽ അല്ലെങ്കിൽ വാർഡിൽ മതേതരത്വവും ജനാധിപത്യവും പറഞ്ഞുകൊണ്ട് വാങ്ങിച്ചിരിക്കുന്ന വോട്ടുകൾക്ക് ആ സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ആ മെമ്പർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് ഈ ജനങ്ങളോട് പറയാനുള്ള ഉത്തരവാദിത്തമെങ്കിലും കാണിക്കാൻ മുന്നോട്ട് വരണം. കാരണം ജനാധിപത്യത്തിന്റെ രീതിയിൽ നമ്മൾ എല്ലാവരും അദ്ദേഹത്തെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച് നൽകിയ കിഴക്കമ്പലം പഞ്ചായത്തിലേക്ക് അയക്കുമ്പോൾ നമ്മൾക്കുള്ള ജനാധിപത്യം എവിടെയാണ് പുലരുന്നത്, എവിടെയാണ് മതേതരത്വം പുലരുന്നത് എന്നെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനം ഇന്ന് രാത്രിത്തോടു കൂടി അവസാനിച്ച് നാളെ ഈ എൻ ഡി എ എന്ന പ്രസ്ഥാനത്തിൽ കയറി മുന്നോട്ട് പോകുന്ന ഒരു അവസ്ഥയിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മുടെ നാടിന്റെ വിഷയങ്ങളും നമ്മുടെ പഞ്ചായത്തിന്റെ വിഷയങ്ങളും നമ്മുടെ വാർഡിന്റെ വിഷയങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയാൽ നമ്മൾക്ക് എല്ലാവർക്കും വളരെ ഭംഗിയായിട്ട് ഈ കാണുന്ന രീതിയിൽ ജീവിച്ചു പോകാനുള്ള ഒരു അവസരം ഉണ്ടാക്കണം എന്നാണ് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങളോടും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പഞ്ചായത്തിലും അതുപോലെ വാർഡിലും നല്ല പ്രവർത്തനങ്ങൾ ഉണ്ടാകണം എന്നാണ് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
അവസരം.